Achankovil to back to
Achankovil.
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 നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അച്ചൻകോവിൽ റൂട്ടിലാണ്. ഈ അച്ചൻകോവിൽ റൂട്ടിലൂടെ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ വന്യജീവികളെയൊക്കെ നമുക്ക് കാണാം. അങ്ങനെയുള്ള യാത്രയുടെ ഒരു ആ, വഴിയാണ്. ആ വഴിയിലാണ് അപ്രതീക്ഷിതമായിട്ട് ഇവിടെ ഒരു മരം ഒടിഞ്ഞു വീഴുകയും ഇപ്പം തന്നെ ഒരു പോസ്റ്റ് മറിഞ്ഞു വീഴുകയും ഈ വാഹനങ്ങളെല്ലാം ഇവിടെ നിർത്തിയിടുകയുണ്ടായി. അങ്ങനെയാണ് ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ടൊരു അതിഥി കൂടി കണ്ട് സൗദിയിൽ നിന്ന് വന്ന ഒരു അറബിയെ നമ്മൾ കണ്ടുമുട്ടി. ആ, അത് പേരെന്ത്? ഖാലിദ് നൈറ്റ്.
خالد. Yes.
ആ ഖാലിദ്, ആ അദ്ദേഹമായിട്ട് അദ്ദേഹമായിട്ട് നമ്മൾ പരിചയപ്പെട്ട് അപ്പോൾ ഒരുപാട് സന്തോഷം.
خالد بن زياد.
ഈ ഒരു മരം ഒടിഞ്ഞു വീണതിനാലാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം കൂടെ കിട്ടിയത്. പേരെന്തോ?
എൻ്റെ പേര് നൗഷാദ്.
നൗഷാദ്. ആ, എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വരുന്നത് ആയൂര്.
അപ്പോൾ നമ്മുടെ ആ,
അറബി വന്നിട്ടുണ്ട്, ഇതും കൂടെ എടുത്തു. ആ ഇവിടെ വന്ന് ബ്ലോക്ക് ആയിപ്പോയി. ഇവിടുത്തെ കാര്യങ്ങളും ഈ പറയുന്ന കണക്ക് നമ്മൾ ഒരു മണിക്കൂറായി ഇവിടെ എൻ്റെ ഫ്രണ്ടാനെ കിടക്കുക, ഇതുവരെയായിട്ടൊന്നും ആയിട്ടില്ല.
നമ്മുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു നിങ്ങൾ നിങ്ങൾ
كلم.
والكلام يبغى يشوف طريقة كيف سوي سوي كويس ولا ما في كويس.
إيه. ما شاء الله مية مية.
مية مية.
إيه. بس لازم هذا كسر شجر انتظار ليش؟
വന്ന വഴിക്ക് വെയിറ്റ് ചെയ്യുവാണെന്ന് ഒരു മണിക്കൂർ കൂടുതലായെന്ന്. ഇതുവരെ ആരും വന്നിട്ടുമില്ല, പോകാൻ പറ്റിയിട്ടുമില്ല.
بعدين
അതാണ് പള്ളി പറയുന്നത്. ഇഷ്ടായിരിക്കലാം.
لكن ما شاء الله fantastic مية مية.
സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട് എല്ലാം കൊള്ളാം. പക്ഷെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു മണിക്കൂർ കൂടുതലായി. ആരും ഉദ്യോഗസ്ഥരോ ഈ മരം മുറിച്ച് മാറ്റുന്നവരോ ആരും ഇതുവരെ വന്നിട്ടില്ല എന്നാണ് പറയുന്നത് പുള്ളി. സാ നഫറാത്ത് മായിജി ഹുക്കുമ മായിജി നഫറാത്ത്.
صح. اي نعم مية مية.
ഇപ്പൊ എവിടെ നിന്നാ വരുന്നത്?
ഞങ്ങൾ വരുന്നത് ഓയൂര്.
Saudi.
പുള്ളി സൗദി, സൗദി തന്നെ, Riyadh.
Saudi Arabia.
നിങ്ങൾ സാധാ പറയാം.
Achankovil to back to
Achankovil.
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 Most beautiful place.
ഇവിടെ വന്നിട്ട് എത്ര വർഷമായി? ആ, എത്ര നാളായി?
مية مية.
നാല് ദിവസമായി.
ها
കമ്മിയോ മീജി
അവിടെ അവിടെ വന്നിട്ടുണ്ട് വെള്ളച്ചാട്ടം.
آه، ثلاثة أيام أول.
നാല് ദിവസം, മൂന്ന് ദിവസം.
ثلاثة أيام أول.
There is two waterfalls.
إيش كان؟
في مويه يجي سفينة كذا نفس موجود هناك فوق كبير سيم سيم وادي.
ما شاء الله
And then after you go, you have to go to Kuttalam, Thenmala. There is so many place.
ما شاء الله ما شاء الله very very good. إيش كان ترجمة.
بس في انتظار ولا ما في انتظار؟
No problem. ما في مشكلة.
വെയിറ്റ് ചെയ്യുവാണ്, വെയിറ്റ് ചെയ്യണം.
هوا كويس ما شاء الله مية مية.
Beautiful place, no?
No problem انتظار.
Very nice place.
إيش؟
വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
مية في المية هذا فندق.
إيه، ما شاء الله كويس. Very good.
അപ്പം ഒരുപാട് സന്തോഷം. വിശേഷങ്ങൾ അറിയാം. അതുകൊണ്ട് ഒരുപാട് വാഹനങ്ങളെല്ലാം ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ്.
കണ്ടോ? അപ്പൊ ഇനി കെ എസ് എഫ് നിന്നും ഫോറസ്റ്റിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഈ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയെങ്കിൽ മാത്രമേ ആ, തുടർന്നുള്ള യാത്ര ആ, സൗകര്യം ആവുകയുള്ളൂ. അതുവരെ ഇവരും വെയിറ്റിങ്ങിലാണ്. ആ, സൗദിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഈ ഒരു വനത്തിൽ വനത്തിന്റെ ഈ ഒരു ആംബിയൻസ് ഒക്കെ കണ്ട് ആ, ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് പോവാ. Elephant view, elephant view.
أبغى فيل شفت ولا ما؟
وين؟
ما في شوف.
പിന്നെ
لا، هنا ما في شوف، ما في شوف.
في شوف ولا ما في؟
മാഫിഷ അല്ല.
ما في.
അപ്പൊ ആനയൊന്നും കണ്ടിട്ടില്ല. ആ, ആനയൊക്കെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഈ ഒരു യാത്ര വന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു മരമൊക്കെ ഒടിഞ്ഞു വീണ് കിടന്നത്. ഒരുപാട് സന്തോഷം.
وفي بشوف سوي شكرا.
أكيد.
ശുക്രിയ.
شكرا يا شكرا.
ശുക്രിയ, ശുക്രിയ. ഓക്കെ.